ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീംകോടതി മൂന്നംഗ സമിതി രൂപീകരിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി കാസർകോട്ട് സഹജീവനം സ്നേഹഗ്രാമം രണ്ടാംഘട്ടം ഉടൻ ആരംഭിക്കും. മുതിർന്ന ബിജെപി നേതാവ് അഹല്യ ശങ്കറിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് കോഴിക്കോട് വെസ്റ്റ്ഹിൽ ശ്മശാനത്തിൽ. ഐപിഎൽ ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വിജയം. വാർത്തകൾ വിശദമായി. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മൂന്നംഗ സമിതി രൂപീകരിച്ചു. പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരായ ഷീൽ നാഗു, ജി എസ് സന്ധാവാലിയ, അനു ശിവരാമൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ നിയമപരമായ ഒരു ചുമതലയും ഏൽപ്പിക്കരുതെന്നും സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച ചേർന്ന സുപ്രീംകോടതി കൊളീജിയം ജസ്റ്റിസ് വർമ്മയെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സ്ഥലം മാറ്റം കൊണ്ട് മാത്രം ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ നടപടി അവസാനിപ്പിക്കരുതെന്ന് സുപ്രീംകോടതി ഫുൾകോർട്ട് യോഗം നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ ഇന്നലെ ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ നിന്ന് കറൻസി നിറച്ച ചാക്കുകൾ കത്തിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തെപ്പറ്റി സുപ്രീംകോടതി വെബ്സൈറ്റിൽ അന്വേഷണ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്തു.
ധീര സ്വാതന്ത്ര്യസമര സേനാനികളായ ഭഗത് സിംഗിന്റെയും ശിവറാം രാജ്ഗുരുവിന്റെയും സുഖ്ദേവ് ഥാപ്പറുടെയും രക്തസാക്ഷിത്വ ദിനം ഇന്നാചരിക്കുന്നു. ലാഹോർ സെൻട്രൽ ജയിലിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് മൂന്നുപേരുടെയും വധശിക്ഷ നടപ്പാക്കിയത്. ബ്രിട്ടീഷ് പോലീസ് ഓഫീസറായിരുന്ന ജെ പി സോണ്ടേഴ്സിനെ വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലായിരുന്നു ശിക്ഷ. സവാള കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയിരുന്ന ഇരുപത് ശതമാനം തീരുവ കേന്ദ്ര ഗവൺമെന്റ് പിൻവലിച്ചു. ഇതിന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യമുണ്ടായിരിക്കും. ഈ വിളവെടുപ്പ് സീസണിൽ മെച്ചപ്പെട്ട ഉൽപാദനം പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കാനാണ് നടപടി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ആഭ്യന്തര ലഭ്യത ഉറപ്പാക്കാൻ സവാളയ്ക്ക് ഇരുപത് ശതമാനം കയറ്റുമതി തീരുവ ചുമത്തിയത്. നിയമസഭാ മണ്ഡലങ്ങളിലെ ബൂത്തുതല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാജ്യവ്യാപകമായി സർവകക്ഷി യോഗങ്ങൾ നടത്തിവരികയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരും മണ്ഡലതല തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമാണ് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുവരുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നിനകം യോഗങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് കമ്മീഷന്റെ നിർദ്ദേശം. മണ്ഡല പുനർനിർണയത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്ക പരിഹരിക്കാൻ കേന്ദ്രം സർവകക്ഷിയോഗം വിളിക്കണമെന്ന് ബിജെഡി പ്രസിഡന്റ് നവീൻ പട്നായിക് നിർദ്ദേശിച്ചു. ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ചെന്നൈയിൽ വിളിച്ചു ചേർത്ത ആദ്യ ജോയിന്റ് ആക്ഷൻ കമ്മിറ്റി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡല പുനർനിർണയം ജനസംഖ്യാനുപാതികമായി മാത്രം നടപ്പാക്കുന്നത് ജനപ്പെരുപ്പം വിജയകരമായി നിയന്ത്രിച്ച സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്നതിന് തുല്യമാകുമെന്നും പട്നായിക് അഭിപ്രായപ്പെട്ടു.
ഹയർ സെക്കൻഡറി വാർഷിക പരീക്ഷയുടെ ചില ചോദ്യപേപ്പറുകളിലെ അക്ഷരത്തെറ്റുകളെപ്പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ഏത് ഘട്ടത്തിലാണ് അശ്രദ്ധയും തെറ്റും ഉണ്ടായതെന്ന് കണ്ടെത്തും. വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മൂല്യനിർണയ സമയത്ത് പരിഹാര നടപടികൾ കൈക്കൊള്ളുമെന്ന് മന്ത്രി അറിയിച്ചു. കൃഷിവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സ്മാർട്ടും സുതാര്യവുമാക്കി വരികയാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് കൃഷിവകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ യോഗങ്ങളും പരിപാടികളും പൊതുജനങ്ങൾക്ക് നേരിൽ കാണാൻ വെളിച്ചം ലൈവ് ഓൺലൈൻ പ്രക്ഷേപണം നടത്തുന്നതെന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. ഇതുവരെ പതിമൂന്ന് യോഗങ്ങളും പരിപാടികളും തത്സമയം സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം മുതൽ നിയമപരമായി രഹസ്യമായി സൂക്ഷിക്കേണ്ടവയൊഴികെ എല്ലാ യോഗങ്ങളും പരിപാടികളും സംപ്രേഷണം ചെയ്യുമെന്നും പ്രസാദ് പറഞ്ഞു. മയക്കുമരുന്ന് വ്യാപനം നേരിടാൻ എല്ലാവരും ഒന്നിച്ച് ശ്രമിക്കണമെന്ന് മന്ത്രി കെ രാജൻ ആവശ്യപ്പെട്ടു. പോലീസ് കൂടുതൽ ജനപക്ഷമാകേണ്ട സമയമാണ് ഇതെന്നും ഒല്ലൂർ പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട നിർമ്മാണം ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സന്ദേശം അദ്ദേഹം ചടങ്ങിൽ വായിച്ചു. നിർമ്മാണോദ്ഘാടന ഫലകവും കെ രാജൻ അനാച്ഛാദനം ചെയ്തു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടുന്ന ജില്ല എന്ന നിലയിൽ സാമൂഹ്യനീതി വകുപ്പ് കാസർകോടിന് പ്രത്യേക പരിഗണന നൽകുന്നുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ, വയോജനങ്ങൾ തുടങ്ങി സമൂഹത്തിലെ പാർശ്വവൽകൃത വിഭാഗങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായങ്ങളും വകുപ്പ് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭിന്നശേഷി സഹായ ഉപകരണങ്ങളുടെ വിതരണവും നവീകരിച്ച ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് കെട്ടിടവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി സഹജീവനം സ്നേഹഗ്രാമം രണ്ടാംഘട്ടം ഉടൻ ആരംഭിക്കാൻ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർകോട് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ നിർമ്മാണത്തിന് തുടക്കമിട്ട പുനരധിവാസ ഗ്രാമ പദ്ധതിക്ക് നാല് കോടി എൺപത്തിയൊമ്പത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുടെ ഭരണാനുമതിയും നാല് കോടി നാൽപ്പത്തഞ്ചായിരം രൂപയുടെ സാങ്കേതിക അനുമതിയും ലഭ്യമാക്കിയിരുന്നു. നാല് പ്രധാന ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് സർക്കാർ പ്രഖ്യാപിച്ച എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. സ്പീച്ച് തെറാപ്പിക്ക് വേണ്ടിയുള്ള ആധുനിക സൗകര്യങ്ങൾ, ലാബുകൾ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അമ്പത് പേരെ ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു കെയർ ഹോം, ഐലീഡ് പദ്ധതിയുമായി ചേർന്നുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക തൊഴിലധിഷ്ഠിത കോഴ്സ് പരിശീലന കേന്ദ്രം എന്നിവയാണ് ഒരുക്കുക.
ഇന്നലെ കോഴിക്കോട്ട് അന്തരിച്ച മുതിർന്ന ബി ജെ പി നേതാവ് അഹല്യ ശങ്കറിന്റെ മൃതദേഹം രാവിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഉച്ചയോടെ വെസ്റ്റിഹിൽ ശ്മശാനത്തിൽ സംസ്കരിക്കും. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു അഹല്യ ശങ്കറിന്റെ അന്ത്യം. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സംസ്ഥാന general secretary M T Ramesh, ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി, ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, മുൻ ദേശീയ വക്താവ് നൂപുർ ശർമ്മ തുടങ്ങിയവർ നിര്യാണത്തിൽ അനുശോചിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു.
ഇന്നലെ അന്തരിച്ച കാഥികനും നാടക പ്രവർത്തകനുമായ അയിലം ഉണ്ണികൃഷ്ണന്റെ ഭൌതിക ശരീരം ചൊവ്വാഴ്ച രാവിലെ തൈക്കാട് ഭാരത് ഭവനിലും ഉച്ചയ്ക്ക് പാങ്ങാപ്പാറ വസതിയിലും പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് കഴക്കൂട്ടം മേനംകുളം ശാന്തിതീരത്ത് സംസ്കരിക്കും. ന്യൂമോണിയ ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു അയിലം ഉണ്ണികൃഷ്ണന്റെ അന്ത്യം. ഐപിഎൽ ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വിജയം. ആതിഥേയരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിന് തകർത്താണ് ബംഗളൂരു ആദ്യ ജയം നേടിയത്. Desk report.
ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത ഉയർത്തിയ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം ഇരുപത്തിരണ്ട് പന്തുകൾ ബാക്കി നിൽക്കെ ആർ സി ബി മറികടന്നു. ഇന്ന് രണ്ട് മത്സരങ്ങളുണ്ട്. ഹൈദരാബാദിൽ ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. മറ്റൊരു മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ഏറ്റുമുട്ടും. വൈകിട്ട് ഏഴരയ്ക്ക് ചെന്നൈയിലാണ് മത്സരം.
സ്വിസ് ഓപ്പൺ ബാഡ്മിന്റണിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായിരുന്ന ട്രീസ ജോളി ഗായത്രി ഗോപിചന്ദ് സഖ്യം സെമിഫൈനലിൽ ചൈനീസ് സഖ്യത്തോട് പരാജയപ്പെട്ടു. ഇതോടെ ടൂർണമെന്റിൽ നിന്ന് എല്ലാ ഇന്ത്യൻ താരങ്ങളും പുറത്തായി. ഇന്ത്യൻ ഓപ്പൺ ജംപ്സിൽ നിലവിൽ ഏഷ്യൻ ചാമ്പ്യനായ മലയാളി താരം അബ്ദുള്ള അബുബക്കർ സ്വർണം സ്വന്തമാക്കി. എന്നാൽ ടോക്കിയോ ലോക ചാമ്പ്യൻഷിപ്പ് യോഗ്യതയ്ക്ക് തൊട്ടുപിന്നിലാണ് അബ്ദുള്ള അബുബക്കർ ഫിനിഷ് ചെയ്തത്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ പത്തൊൻപത് സ്വർണവുമായി തമിഴ്നാട് മുന്നേറ്റം തുടരുകയാണ്. പതിനാല് സ്വർണവുമായി ഹരിയാനയും പതിനൊന്ന് സ്വർണവുമായി രാജസ്ഥാനും പത്ത് സ്വർണവുമായി ഉത്തർപ്രദേശും പിന്നിലുണ്ട്. വീൽചെയറിന്റെ സഹായത്തോടെ ബാഡ്മിന്റണിൽ മത്സരിക്കുന്ന കേരളത്തിന്റെ ആൽഫിയ ജെയിംസും ഉത്തരാഖണ്ഡിന്റെ മൻദീപ് കൌറും സ്വർണം സ്വന്തമാക്കി. മഹാത്മാഗാന്ധി സർവകലാശാല യുജിസിയുടെ കാറ്റഗറി ഒന്ന് പട്ടികയിൽ ഇടം നേടിയതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കാസർകോട്ട് അറിയിച്ചു. ഇതോടെ സർവകലാശാലയ്ക്ക് കൂടുതൽ യുജിസി സഹായം ലഭ്യമാകുമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായും അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപിച്ചു. നവകേരള സൃഷ്ടിക്കായി മാലിന്യമുക്ത സമൂഹമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധിക്കണമെന്നും അതിന് കൂട്ടായ ശ്രമം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. സബ് രജിസ്ട്രാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പുനഃസംഘടിപ്പിച്ച ജനകീയ സമിതിയുടെ പ്രഥമ യോഗം കണ്ണൂരിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ചയാണ് കമ്മിറ്റി യോഗം ചേരുന്നത്. സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിരണ്ടാം ദിവസത്തിലേക്ക് കടന്നു. നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ കൂട്ട ഉപവാസം നടത്തും. കഴിഞ്ഞ വ്യാഴാഴ്ച ആശാ വർക്കർമാർ നിരാഹാര സമരം ആരംഭിച്ചിരുന്നു. ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്വാതി തിരുനാൾ സംഗീതോത്സവം ഇന്ന് സമാപിക്കും. വൈകിട്ട് തളി കേസരി ഭവനിൽ ചെന്നൈ അമൃത മുരളിയുടെ സംഗീത കച്ചേരിയോടെയാണ് മൂന്ന് ദിവസത്തെ സംഗീതോത്സവം സമാപിക്കുന്നത്. ഇന്നലെ ചെന്നൈ ടി വി എസ് മഹാദേവൻ കച്ചേരി അവതരിപ്പിച്ചു. കോഴിക്കോട് നിലയത്തിലെ പ്രമുഖ മൃദംഗ വിദ്വാനും കർണാടക സംഗീതജ്ഞനുമായിരുന്ന പുതുക്കോട് എസ് ഉണ്ണികൃഷ്ണന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പ്രഥമ സ്മാരക ലയ പുരസ്കാരം രാവിലെ സമ്മാനിക്കും. മൃദംഗ വിദ്വാൻ തഞ്ചാവൂർ രാമദാസാണ് പുരസ്കാരത്തിന് അർഹനായത്. പ്രധാന വാർത്തകൾ വീണ്ടും.
ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഉയർന്ന ആരോപണത്തിന്റെ ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീംകോടതി മൂന്നംഗ സമിതി രൂപീകരിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി കാസർകോട് സഹജീവനം സ്നേഹഗ്രാമം രണ്ടാംഘട്ടം ഉടൻ ആരംഭിക്കും. മുതിർന്ന ബിജെപി നേതാവ് അഹല്യ ശങ്കറിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് കോഴിക്കോട് വെസ്റ്റിഹിൽ ശ്മശാനത്തിൽ. ഐപിഎൽ ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.